ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയമുള്ള മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ, പ്രവർത്തകന്മാരെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വോട്ടർ പട്ടിക അന്തിമ പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. അതല്ലാത്ത ഒരു പട്ടിക നമുക്ക് ഉണ്ട്. അത് ലോകസഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള പട്ടികയാണ്. അപ്പോൾ ആ പട്ടികയിൽ കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗപ്പെടുത്തി എസ് ഐ ആർ എന്നുള്ള ഒരു സംവിധാനം നടപ്പിലാക്കുകയാണ്. ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. രാജ്യത്ത് കുറച്ച് ആളുകളെ മനഃപൂർവ്വം ഒഴിവാക്കാനുള്ള ഒരു വിദ്യ മാത്രമാണ്. അതിലേറ്റവും കൂടുതൽ ഒരുപക്ഷെ പുറത്തു പോകുന്നത് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളായിരിക്കാം, ബീഹാറിലൊക്കെ സംഭവിച്ചതുപോലെ. അപ്പോൾ അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നമ്മുടെ ഇപ്പം നിലവിലുള്ള നിയമസഭ ലോകസഭ വോട്ടർ പട്ടിക മരവിപ്പിച്ചിരുന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട് ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നത്. അഥവാ ഈ വോട്ടർ പട്ടിക രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയിട്ടാണ്. രണ്ടായിരത്തി രണ്ടിലെന്ന് പറഞ്ഞാൽ ഏറെ ഏറെക്കുറെ ഇപ്പോൾ ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞു ആ പട്ടിക പുറത്തിറങ്ങിയിട്ട്. അപ്പം നമ്മളിൽ പല ആളുകളും അതിനുശേഷം വോട്ട് ചെയ്ത ആളുകളാണ്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു കേരളത്തിൽ നിയമസഭ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നത്. അതിനുശേഷം എ കെ ആൻ്റണി മുഖ്യമന്ത്രിക്കായി വന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് വരുന്നത് രണ്ടായിരത്തി നാലിലാണ്. ഇ അഹമ്മദ് സാഹിബൊക്കെ മത്സരിച്ച് നമ്മളെ പൊന്നാനിയിൽ മത്സരിച്ച് കേന്ദ്രമന്ത്രിയായ വോട്ടെടുപ്പ്. അപ്പോൾ അതിൻ്റെ മുമ്പുള്ള വോട്ടർ പട്ടികയാണ് കരട് വോട്ടർ പട്ടികയായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം വന്ന ആളുകളുടെ പല ആളുകളുടെയും പേര് ഒരുപക്ഷെ വരാൻ പോകുന്ന ഈ ഡിസംബർ പത്തിന് പുറത്തിറങ്ങാൻ പോകുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ ഇതുമായി ബന്ധപ്പെട്ട എന്യൂമറേറ്റർമാർ വരും. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് ഒക്ടോബർ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ വീട് വീടാന്തരം എന്യൂമറേറ്റർമാർ അപേക്ഷാ ഫോം നൽകാൻ വേണ്ടിയിട്ട് വരും. അപ്പം നമ്മുടെ വീട്ടുകാരോടൊക്കെ പറയേണ്ടത്, പലപ്പോഴും നമ്മുടെ വീട്ടുകാരിൽ സ്ത്രീകളായിരിക്കും ഉണ്ടാവുക. പലപ്പോഴും അതൊക്കെ നെവർ മൈൻഡായിട്ട് തള്ളിക്കളയും. ഫോമൊക്കെ മേടിച്ച് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിടും. അപ്പോൾ അതുണ്ടാവരുത് എന്ന് പറയാം. ആര് നമ്മൾ വീട്ടിലില്ലെങ്കിലും ആരാണ് വരുന്നതെങ്കിൽ നമ്മളെ ബി എൽ ഒമാരോ അല്ലെങ്കിൽ എന്യൂമറേറ്റർമാരൊക്കെ വരുമ്പോൾ അത് കൃത്യമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാനും പൂരിപ്പിച്ചു കൊടുക്കാനൊക്കെ കഴിയണം എന്നുള്ളത് പറയാം. ഡിസംബർ നാല് വരെയാണ് അപേക്ഷ ഫോം നൽകാനുള്ള അവസരം. അത് കഴിഞ്ഞാൽ കരട് വോട്ടർ പട്ടിക ഡിസംബർ ഒൻപതിന് പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞത്. ഡിസംബർ ഒൻപതിന് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ നമുക്ക് അപ്പീൽ കൊടുക്കാനൊക്കെ ഉള്ള അധികാരമാണ്. അത് കഴിഞ്ഞ് ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ അതിൻ്റെ ഹിയറിങ്ങും നടക്കും. നമ്മൾ കൊടുത്ത പരാതികളിൽ ഹിയറിങ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടിക ഇറങ്ങുന്നതാണ്. അപ്പോൾ ഈ പട്ടിക ഇറങ്ങുമ്പോഴേക്കും നമ്മളെ വോട്ടർമാരൊക്കെ കൃത്യമായ രേഖകൾ സഹിതം അതിലുണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, ഇതിൽ പറയുന്നത് ഈ ഇതിൽ പറയുന്ന വിഷയങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ള ആളുകളും മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകണം എന്നാണ്. അപ്പം നമ്മുടെ പട്ടികയിൽ പേരുണ്ടെങ്കിൽ തന്നെ വീണ്ടും ഒരു അപേക്ഷ കൂടെ നൽകണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്യൂമറേറ്റർമാർ കൊണ്ടുവന്ന് വരുമ്പോൾ ആ അപേക്ഷകൾ ഒരിക്കലും തിരസ്കരിക്കരുത്, അതിനെ ഗവൺമെൻറ്റായി തള്ളിക്കളയരുത്, അത് കൃത്യമായിട്ട് പൂരിപ്പിച്ചു കൊടുക്കണം. എന്നാൽ ഈ അപേക്ഷ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അഥവാ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളുടെ പേരുള്ള ആളുകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് പൗരത്വം തെളിയിക്കാനുള്ള പന്ത്രണ്ട് രേഖകൾ പറഞ്ഞിട്ടുണ്ട്. ആ പന്ത്രണ്ട് രേഖകളിലൊന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അവർ എന്ത് ചെയ്താൽ മതി, കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇന്നലെ ഉള്ള ഒരു പട്ടിക ഉണ്ട്. ആ പട്ടികയിൽ പേരുള്ളതിൻ്റെ രേഖ, അത് ആ വോട്ടർ പട്ടികയിൽ വരുന്ന അതിൻ്റെ ക്രമ നമ്പറും കാര്യങ്ങളും കൊടുത്താൽ മതി എന്നുള്ളതാണ്. അത് രണ്ടായിരത്തി രണ്ടില് വോട്ടർ പട്ടികയിൽ പേരുള്ളവർ കേട്ടോ, പേരുള്ളവരും അവരുടെ രക്ഷിതാക്കളുടെ പേരുള്ളവരും. ഇനി രണ്ടായിരത്തി രണ്ടിന് അഥവാ ആയിരത്തി തൊള്ളായിരത്തി പിന്നെ എൺപത്തി ഏഴിന് എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ച ആളുകൾ അവർ ചെയ്യേണ്ടത് ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. അഥവാ കേരളത്തിലെ പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്ത ആളുകൾ ഇല്ലാത്ത ആളുകൾ മൂന്ന് കാറ്റഗറി ആക്കിയിട്ടാണ് ഇതിൽ തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ച ആളുകൾ, അവരുടെ പേരില്ലെങ്കിൽ അവർ അവരുടെ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ. അപ്പം നമ്മളടുത്ത് പലയിടത്തും രേഖകളൊന്നുമില്ലെങ്കിൽ രേഖകളൊക്കെ ശരിയാക്കി വെക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനുമിടയിൽ ജനിച്ച ആളുകൾ, ഈ ജ ആളുകൾ അതായത് എൺപത്തിയേഴിന് ശേഷം രണ്ടായിരത്തി നാല് ഡിസംബർ വരെ ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരു പിന്നെ ഒരു ഇപ്പം നിലവിലൊരു പിന്നെ ഇരുപത് വയസ്സ് മുതൽ ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സ് വരെയുള്ള ആളുകളാണ് ഈ ഒരു കാറ്റഗറിയിൽ പെടുക. രണ്ടോ മൂന്നോ നാലോ വോട്ടൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ തന്നെ ആയിരിക്കും. ഈ ആളുകൾ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. അപ്പോൾ ഇപ്പം നിലവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളിൽ പല ആളുകളും ഒരു ഇരുപത് വയസ്സിൻ്റെ മുകളിൽ പോയി ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സ് വരെയുള്ള ആളുകൾ, അഥവാ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ച ആളുകൾ, ഇവരെന്ത് ചെയ്യണം? സ്വന്തം രേഖ കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ തീയ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും. അപ്പോൾ അത് കുറച്ച് റിസ്ക് ഉണ്ടാവും പലർക്കും. ചിലപ്പം ഉപ്പാരുടെയും ഉമ്മാരുടെയും ജനന സ്ഥലം മറ്റൊന്നും തെളിയിക്കുന്ന രേഖയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അവരുടെ പാസ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രേഖകളുണ്ടെങ്കിൽ എല്ലാവരും സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണ്. പ്രവാസികളായിട്ടുള്ള ആളുകൾ പലപ്പോഴും അവർ നാട്ടിന് പുറത്തായിരിക്കും. അപ്പോൾ അത് വീട്ടുകാരെ പറഞ്ഞ് കൃത്യമായിട്ട് വരുന്ന ആളുകളെ അത് മനസ്സിലാക്കി രേഖയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇനി രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ, മൂന്നാമത്തെ കാറ്റഗറി അതാണ്. ഒന്നാമത്തെ കാറ്റഗറി പറയുന്നത് എൺപത്തിയേഴിന് എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ, പേരില്ലാത്തവർ, അവർ അവരുടെ ജനനത്തീയതി തെളിയിക്കുന്ന എസ് എൽ സി ബുക്കോ അങ്ങനെ എന്തെങ്കിലും സമർപ്പിച്ചാൽ അവർ ഓക്കെ ആവും. രണ്ടാമത്തെ കാറ്റഗറി എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവർക്കാണ് രക്ഷിതാക്കളുടെ ജനന സർട്ടിഫിക്കറ്റിൻ്റെ പിന്നെ തെളിയിക്കുന്ന രേഖയും കൂടി വെക്കണം. മൂന്നാമത്തെ കാറ്റഗറി ഡിസംബർ രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ, അഥവാ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് വോട്ട് ചേർത്ത ആളുകൾ, അവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. അഥവാ ഒരു ഭാഗത്ത് പിന്നെ രണ്ടായിരത്തി നാല് വരെ ജനിച്ചവർ ഒന്നുകിൽ ഉപ്പാൻ്റെ അല്ലെങ്കിൽ ഉമ്മാൻ്റെ ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ച ആളുകൾ അവർ ചെയ്യേണ്ടത് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും രക്ഷിത മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനനത്തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ ഇനി അതിൽ തന്നെ വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരനല്ലെങ്കിൽ ജനനസമയത്തുള്ള അവരുടെ വിസയുടെയും പാസ്പോർട്ടിൻ്റെയും കോപ്പി നൽകണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ കുറച്ച് ആളുകളെ ബുദ്ധിമുട്ടിക്കാനുള്ള ഒരു സംവിധാനമാണിത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ S I R S I R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിക്കളയേണ്ട ഒരു സംഭവമല്ല. അപ്പോൾ വീട്ടിലൊക്കെ നമ്മുടെ എന്യൂമറേറ്റർമാരും മറ്റൊക്കെ ഈ നവംബർ നാലാം തീയതി മുതൽ, ഇന്നിപ്പോൾ ഈ മാസം ഒക്ടോബർ കഴിയാറായല്ലോ, നവംബർ നാലാം തീയതി മുതൽ ഡിസംബർ നാലാം തീയതി വരെ അതിൻ്റെ ഫോമുമായിട്ടൊക്കെ വരും. അപ്പോൾ ആ സമയത്തേക്ക് ഞാൻ ഈ വോയിസ് അയക്കുന്നത് നമ്മുടെ കൃത്യമായ രേഖകളൊക്കെ നമ്മുടെ കൈവശം ഫോട്ടോ കോപ്പി അടക്കം എടുത്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചിലപ്പോൾ അവർ വരുമ്പോൾ കോപ്പിയൊക്കെ കൊടുക്കാൻ പറഞ്ഞാൽ കോപ്പി കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഈ കോപ്പിയൊക്കെ എടുത്തു വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ സർക്കാർ പിന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. ആ രേഖകളും കൂടി അറിയിക്കാം.